അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ നമ്മൾ പത്തിരിപ്പാലം മൗണ്ട് സിനഡ് അവിടുന്ന് ഹൈവേന്ന് ഒരു കിലോമീറ്റർ ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട് പഞ്ചായത്ത് റോഡ് സൈഡിന് ഒരു എട്ട് സെന്റ് സ്ഥലവും അതിലൊരു വീടുമുണ്ട്. വീട് നമുക്ക് തികച്ചും ഫ്രീ ആണ്. ഇവിടെ സ്ഥലത്തിന് തന്നെ നമുക്ക് ഒരു ലക്ഷത്തിലധികം മാർക്കറ്റ് വരുന്ന ഏരിയയാണ്. അർജന്റ് വിൽപ്പന ആയതുകൊണ്ട് നമുക്ക് സെന്റിന് ഒരു ലക്ഷം വെച്ചിട്ട് എട്ട് സെന്റ് സ്ഥലവും വീടും എട്ട് ലക്ഷം രൂപക്കാണ് നമുക്ക് കിട്ടാൻ പോണത്. ആ പത്തിരിപ്പാലിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്ത സ്ഥലമാണ്. അപ്പോൾ ഒരുവിധം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്ന വീട്. എട്ട് ലക്ഷം രൂപക്കാണ് ഈ ഒരു വീട്. വീട് ഇതിൽ തികച്ചും ഫ്രീ ആണ്. സ്ഥലത്തിൻ്റെ വിലക്കാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിട്ടാൻ പോകുന്നത്. അത്യാവശ്യം ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഫ്രണ്ടേജ് വരുന്നത്. തൊട്ട് തൊട്ട് നിറയെ വീടുകളുണ്ട്. കോൺക്രീറ്റ് റോഡിൻ്റെ സൈഡാണ്. പിന്നെ ഓപ്പൺ കിണറിൽ നമുക്ക് വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. നമുക്ക് തൊട്ട വീട്ടിലൊക്കെ ഓപ്പൺ കിണറാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ടേണിങ്ങിൽ അവിടെ വയലാണ് വരുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ചെറുകിട മരങ്ങളൊക്കെ ഉണ്ട്. തെങ്ങുണ്ട്, അതേപോലെ മാവ്, പ്ലാവ്, അങ്ങനെ ചെറുമരങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നേരെ അതിൻ്റെ ഉൾഭാഗം കാണാം. പിന്നെ നമുക്ക് നേരെ പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് കിടക്കാം. ഫ്രണ്ടേജിൽ നമുക്ക് മതിലുണ്ട്, വെട്ടുകല്ലുകൊണ്ടുള്ള മതിലാണ്. അതിരുകൾ കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറാണ്. ഈ ഒരു സൈഡിൽ പിന്നെ നമുക്ക് കമ്പിവേലിയുണ്ട്. അപ്പോൾ നല്ല സ്ക്വയർ ആയിട്ടുള്ള ഒരു എട്ട് സെൻറ്റ് പ്ലോട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഒരു സൈഡിൽ അതിര് വരുന്നത്. വീട് അത്യാവശ്യം താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. നമുക്കിവിടെ കൂടാതെ അവിടെ പുറത്തൊരു ബാത്റൂമുണ്ട്. ഈ സൈഡിൽ അതിര് നമുക്ക് വരുന്നത് ഇവിടെ ഈ കമ്പിവേലിയാണ്. ഇവിടെയാണ് നമുക്ക് പുറത്ത് ബാത്റൂം വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് തൊട്ടതിരിൽ ബാക്കിൽ വീടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ അതിര് ഈ ചെടി നിൽക്കുന്നതിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഒരു സൈഡിൽ അതിര്. പിന്നെ ഇങ്ങനെ നേരെ നമുക്ക് ഈ ബാത്റൂമിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ ഒരു കട്ടിങ്ങാണ്. ഈ ഭാഗത്ത് നമുക്ക് രണ്ട് പുളിയുണ്ട്. ഈ കാണുന്ന അത്രയും ഭാഗം സ്ഥലം ഒരു എൽ ഷേപ്പിൽ നമ്മളെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടതാണ്. അതാണ് വീടിൻ്റെ ഏറ്റവും ബാക്ക് സൈഡ്. മണ്ണ് ചുമരാണ്. നമ്മൾ സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ആവശ്യപ്പെടുന്നത്. വീടിൽ തികച്ചും ഫ്രീ ആണ്. ഈ ഭാഗത്താണ് നമുക്ക് രണ്ട് തെങ്ങുള്ളത്. പിന്നെ ഇതിലിപ്പോൾ നിലവിൽ വെള്ളത്തിന് സൗകര്യത്തിന് പൈപ്പ് കണക്ഷനാണ്. ഓൾറെഡി ഒരു കണക്ഷൻ ഉണ്ട്. പിന്നെ നമ്മളെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പുതിയ കണക്ഷൻ വന്നതുകൊണ്ട് വീടിൽ ഫ്രീ ആണെങ്കിലും ഇനി താമസിക്കേണ്ട ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം സൗകര്യമുള്ള വീട് തന്നെയാണ്. നേരെ കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു ചെറിയൊരു ഹാളുണ്ട്. ഈ ഭാഗം ഷീറ്റാണ് ഇട്ടിരിക്കണത്. ഈ ഹാളിൽ നിന്ന് തന്നെ നമുക്കിവിടെ ഒരു ബെഡ്റൂം. അത് കഴിഞ്ഞാൽ വീണ്ടും നമുക്കിവിടെ ഒരു ഹാളാണ്. ഈ ഹാളിൽ നിന്ന് മറ്റ് രണ്ട് ബെഡ്റൂം, രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂം. അപ്പോൾ അത്യാവശ്യം ഒരു കുടുംബത്തിന് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീട് തന്നെയാണ്. പിന്നെ ഇതിന് മരങ്ങളോ കാര്യങ്ങളോ ഒന്നും യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. പടുത്ത് പൊളിച്ചു മേഞ്ഞതാണ്.
അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ വളരെ ക്ലിയറാണ്. പിന്നെ അടുക്കള, അങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത്. അപ്പോൾ നമ്മൾ വീട് പരിസരം അതിൻ്റെ ഉൾഭാഗം നാല് ഭാഗം എല്ലാം കണ്ടു കഴിഞ്ഞു. ആദ്യം പറഞ്ഞ പോലെ തന്നെ പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണിൻ്റെ അടുത്ത് മൗണ്ട് സ്കൂളിൻ്റെ അവിടുന്ന് ഹൈവേന്ന് കറക്റ്റ് ഒരു ഒന്ന് ഇരുന്നൂറ് ഒന്ന് മുന്നൂറാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉള്ള വീടാണ്. അപ്പോൾ ഒരു വീടിൻ്റെ ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. പൊളിച്ച് മേഞ്ഞ വീടാണ്. യാതൊരു വർക്കോ കാര്യങ്ങളൊന്നുമില്ല. വെള്ളത്തിന് സൗകര്യം പൈപ്പ് കണക്ഷനാണ്. ഇനി നമുക്കൊരു ഓപ്പൺ കിണർ കുത്തി കഴിഞ്ഞാലും യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപ കണക്കാക്കിയിട്ട് എട്ട് സെൻറ്റാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. എട്ട് ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്, നെഗോഷ്യബിൾ അല്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.